അശാസ്ത്രീയ മത്സ്യബന്ധനം ഒഴിവാക്കുക. അശാസ്ത്രീയ മത്സ്യബന്ധനം ഒഴിവാക്കുക. അശാസ്ത്രീയത്തിനെതിരെ നടപടിയെടുക്കുക.
കേരള ഫിഷർമെൻ ചാരിറ്റബിൾ ട്രസ്റ്റ് പൊന്നാനി ഫിഷറീസ് ഓഫീസിനു മുന്നിൽ സൂചനാ പ്രതിഷേധം സംഘടിപ്പിച്ചു. ജലസ്രോതസ്സുകളെ നശിപ്പിക്കുകയും മത്സ്യമേഖലയെ തകർക്കുകയും ചെയ്യുന്ന അശാസ്ത്രീയത മത്സ്യബന്ധനം അവസാനിപ്പിക്കുക, ലൈസൻസുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് കേരളത്തിലെവിടെയും മത്സ്യബന്ധനം നടത്താൻ അനുവദിക്കുക, മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കുള്ള സ്കോളർഷിപ്പ് യഥാസമയം നൽകുക, അകാരണമായി ആക്രമിക്കപ്പെടുന്ന തൊഴിലാളികൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സൂചനാ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
malappuram ജില്ലയിൽ നിന്ന് പാലക്കാട് ജില്ലയിലേക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ ആ നാട്ടിലെ ഫിഷറീസ് വകുപ്പ് അനുവദിച്ചിട്ടില്ല. കാരണം നിങ്ങൾ നിങ്ങളുടേതായ ആ ജില്ലയിൽ, malappuram ജില്ലയിൽ മത്സ്യബന്ധനം നടത്തിയാൽ മതി എന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്.
നമ്മൾ നിരന്തരം 2020 മുതലും 2012 മുതൽ ഫിഷറീസ് വകുപ്പിനെയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട വകുപ്പിനെയൊക്കെ സമീപിച്ചിട്ടും നമുക്കൊരു പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇന്നൊരു സൂചനാ സമരത്തിന്റെ ഭാഗമായി നമ്മളിവിടെ ഒരുമിച്ച് കൂടിയുള്ളത്.
പ്രതിഷേധം യൂസഫ് എടപ്പാൾ ഉദ്ഘാടനം ചെയ്തു. ഹിലർ സ്വാഗതവും അബൂബക്കർ നന്ദിയും പറഞ്ഞു. News bureau, Ponnani.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.